അപ്പൊ നമ്മുടെ സിനിമാ നടിയായിട്ടുള്ള അനശ്വര രാജനെതിരെയുള്ള സംവിധായകൻ deepu karunakaran ന്റെ വെളിപ്പെടുത്തലും അതിനെ തുടർന്നുള്ള അനശ്വര രാജന്റെ പ്രതികരണവുമാണല്ലോ ഇപ്പൊ പലയിടത്തും ചർച്ചാ വിഷയം. സംഭവം എന്താണ് ഏതാണെന്നുള്ളത് പലരും അറിഞ്ഞു കാണുമല്ലോ. ഇങ്ങനെ ഡയറക്ട് ചെയ്യുന്ന mister and Missus Butler എന്ന് പറയുന്ന സിനിമ ഈ അടുത്ത് റിലീസാണ്. ഈ അടുത്തെന്ന് പറയുമ്പോൾ അടുത്ത മാസം. ആ സിനിമയിൽ മെയിൻ റോള് ചെയ്തിരിക്കുന്നത് അനശ്വരയാണ്. പിന്നെ ഇന്ദ്രജിത്തും കൂടെയുണ്ട്. ആക്ച്വലി ഇത് എന്നോ റിലീസ് ചെയ്യേണ്ട സിനിമയാണ്, പക്ഷെ ചില കാരണങ്ങളാൽ റിലീസ് അങ്ങ് നീണ്ടുപോയി. എന്തായാലും സിനിമയുടെ റിലീസിനോടനുബന്ധിച്ചിട്ടാണ് deepu karunakaran ചില വെളിപ്പെടുത്തലുകളുമായി ഇപ്പൊ രംഗത്ത് വരുന്നത്. നമുക്ക് ആദ്യം അനശ്വര രാജനെതിരെ ദീപു എന്താണ് പറഞ്ഞതെന്നുള്ളതൊന്ന് കണ്ടുനോക്കാം. എന്നിട്ട് നമുക്ക് അനശ്വരന്റെ പ്രതികരണത്തിലേക്ക് വരാം.
ആറുമാസമായി സംഭവിച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നു. കാരണം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തളർന്നു പോകുന്നൊരു അവസ്ഥയിലായിരുന്നു. അതിന് തിരിച്ച് എന്താണ് ഇതിനൊരു പരിഹാരം അല്ലെങ്കിൽ എന്താണെന്നുള്ളൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇത് ഒട്ടും പ്ലാൻഡ് അല്ല. ഒരു ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ വന്നൊരു വിഷയം ഭയങ്കരമായിട്ട് ഫ്ലെയറപ്പ് ആയതാണ് ഇപ്പൊ സംഭവിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ട് ചാനലിലേക്ക് വന്നതുമല്ല. ഫ്ലെയറപ്പ് ആയപ്പോൾ നമുക്ക് നമ്മുടെ നിലപാട് വ്യക്തമായി പറയണം. അതിൽ ഞാൻ മാറുന്നൊന്നുമില്ല. സംഭവിച്ചത് സിനിമയുടെ ഇൻസ്റ്റയുടെ സിനിമയുടെ പാട്ടുകളും ട്രെയിലറും റിലീസ് ചെയ്യാനുള്ള സമയത്ത് ഏറ്റവും കൂടുതൽ ആ പറയുന്ന ആർട്ടിസ്റ്റിന് എന്താ പറയാനായിട്ട് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാ പേജിൽ കൂടെ അത് ഫോളോ ചെയ്യണമെന്ന് നമ്മുടെ ആഗ്രഹമാണ്. അതാണ് നമ്മുടെ പ്രൊഫഷൻ പ്രൊമോഷൻ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അതിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ വിസമ്മതിച്ചു. അപ്പോൾ അതൊരു ഭയങ്കര ഡിമോറലൈസിങ് ആയിട്ടുള്ളൊരു ഇതായി. അപ്പോൾ ഇതിപ്പം പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകളും പ്രൊമോഷന് വരണം. അതൊരു പടത്ത് കമ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് മാത്രം ഒരു വിമുഖത കാണിക്കരുതെന്നുള്ള എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ബാക്കിയെല്ലാം വിട്ടുള്ളൂ. എൻ്റെ ഭാഗത്ത് തെറ്റുകളുണ്ടാവാം. ഞാൻ വിളിച്ച് പറഞ്ഞ രീതി അല്ലെങ്കിൽ റിയാക്ട് ചെയ്ത രീതിയൊക്കെ ഈ പറയുന്ന എല്ലാവരെയും വിഷമിപ്പിച്ചിട്ടുണ്ടാവും. എങ്കിലും ഞാൻ പറയാണ്, എൻ്റെ ഉദ്ദേശം ഒറ്റ മാത്രമേ ഉള്ളൂ, പ്രൊമോഷൻസ് നന്നായി ചെയ്യണം, അത് സിനിമയെ ഹെൽപ്പ് ചെയ്യും. കാരണം സിനിമ അത്ര ഒരു ബുദ്ധിമുട്ട് ഘട്ടത്തിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അത് സഹകരിക്കണം. അത് ഇന്ന സിനിമ ഈ സിനിമയ്ക്കൊരു പ്രത്യേക രീതി അല്ലെങ്കിൽ വേറൊരു സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാറുള്ള സിനിമകൾക്ക് വേറൊരു രീതി ഒന്നും കാണിക്കാതെ കമ്മിറ്റ് ചെയ്ത എല്ലാ സിനിമകളിലും അവർ ആരാണെങ്കിലും പ്രൊമോട്ട് ചെയ്യണം.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സംഭവം മനസ്സിലായല്ലോ. അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അനശ്വരയോട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റർ ഇടാൻ പറഞ്ഞപ്പോ അനശ്വര വിസമ്മതിച്ചു എന്നാണ് ഇങ്ങനെ പറയുന്നത്. ഇപ്പോഴത്തെ സിനിമകളുടെ രീതികൾ അറിയാലോ, പണ്ടത്തെ പോലെയല്ല. പണ്ടാണെങ്കിൽ നടന്മാർക്കും നടിമാർക്കും ഒക്കെ അങ്ങ് അഭിനയിച്ചു പോയാൽ മതി, പ്രത്യേകിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്നത്തെ സിനിമാ രീതികൾ വെച്ച് നോക്കുമ്പോൾ അഭിനയിച്ചാൽ മാത്രം പോരാ, ആ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗം കൂടി ആവുകയും വേണം. സിനിമയിൽ അഭിനയിച്ച് തുടങ്ങുന്നതിന് മുമ്പേ അങ്ങനെ ഒരു കരാറിൽ ഒപ്പിട്ടിട്ടായിരിക്കും അവർ സിനിമയിൽ അഭിനയിക്കുന്നത് തന്നെ, പ്രൊമോഷന് പങ്കെടുക്കണം എന്നുള്ള രീതിയിലുള്ള കരാർ. ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ചൊറ പിടിച്ച പരിപാടിയാണ്. ഈ സിനിമേന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഈ ഓൺലൈൻ മീഡിയാസ് സംഘടിപ്പിക്കുന്ന ഇന്റർവ്യൂസിൽ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കണം. അതും അഞ്ചും ആറും പത്തും ഓൺലൈൻ മീഡിയാസിന് ഇന്റർവ്യൂ കൊടുക്കണം. പിന്നെ ഇവിടുത്തെ ചില ഓൺലൈൻ മീഡിയാസിന്റെ രീതികൾ അറിയാലോ, സിനിമയുടെ ഭാഗമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ആയിരിക്കില്ല ഇവന്മാര് ചോദിക്കുക. അതുമായി യാതൊരു ബന്ധമില്ലാത്ത കുറെ പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. ചില ചോദ്യങ്ങളൊക്കെ കേട്ടാണല്ലോ മുഖടിക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി പോകും. ആ രീതിയിലാണ് അവന്മാരുടെ ചോദ്യങ്ങൾ. വീട്ടിലെ ഭാര്യയ്ക്ക് സുഖാണോ, എത്ര പുതിയ കാറ് മേടിച്ചു, മകനെ സിനിമയിൽ ഇറക്കാൻ പ്ലാൻ ഉണ്ടോ, ഇമാതിരി ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഇതിനൊക്കെ മറുപടി പറയും വേണം. ഇനി അഥവാ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോരാനും പറ്റില്ല. കാരണം അത് സിനിമയുടെ പ്രൊമോഷനെ ബാധിക്കല്ലോ. ചില സമയത്ത് സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇമാതിരി ഇന്റർവ്യൂസ് കൊടുക്കാന്ന് പറയുന്നത്. കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളത് കേട്ടോ. എനിവേ ഇതെല്ലാം കമ്മിറ്റ് ചെയ്ത് വേണം ഇവര് സിനിമയിൽ വരാൻ. പക്ഷേ ഈ പ്രൊമോഷന്റെ കൂടെ ചേരാമെന്നുള്ള കരാറുകളെല്ലാം അനശ്വര ലംഘിച്ചു എന്നുള്ളതാണ് ഇവിടെ ദീപു പറഞ്ഞു വെക്കുന്നത്. മൂപ്പര് പല ചാനലിലും വന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് കേട്ടോ, ഒരു ചാനൽ മാത്രമല്ല. ഇനി ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന് പുള്ളിക്കാരൻ സ്പെഷ്യൽ ആയിട്ടൊരു കാര്യം പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ജസ്റ്റ് പ്രൊമോഷൻ വരുന്നില്ല എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകിച്ച് കാരണമില്ലാതെ വരുന്നത് എങ്ങനെയാണ്? നമ്മൾ നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. കൃത്യമായി എണ്ണി പറഞ്ഞ് എൻ്റെ കയ്യിൽ മെസ്സേജുകളെല്ലാം തന്നെയുണ്ട്. ചോദിച്ചു വാങ്ങിച്ചിട്ടാണ് ഷൂട്ടിങ്ങിന് പലപ്പോഴും വന്നിട്ടുള്ളത്. അപ്പം നമുക്കത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ നമ്മുടെ വിശ്വാസത്തിനോട്.
ഓക്കെ, അതാണ് പണം ആവശ്യത്തിന് എണ്ണി കൊടുത്തിട്ടുണ്ട്, കൊടുക്കുക എന്നുള്ളതല്ല, പുള്ളിക്കാരി ചോദിച്ച് മേടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ദീപു പറയുന്നത് അല്ലേ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അനശ്വര ഇന്നലെ പ്രതികരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിൽ ഈ കാര്യത്തെക്കുറിച്ച് അനശ്വര സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് വായിച്ചു നോക്കാം. തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ deepu karunakaran പല മാധ്യമങ്ങളിലും ഞാൻ പ്രൊമോഷന് സഹകരിക്കുന്നില്ല എന്ന ഇന്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അദ്ദേഹം സംവിധാനത്തിൽ അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച mister and Missus bachelor എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തതാണ്. ആദ്യം തന്നെ കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ച് വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളത് എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച്. സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്ന് ഇറങ്ങണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തി വെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്തിറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ശ്രീ ദീപുവിന്റെ കാശെണ്ണി കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വിഷമിപ്പിച്ചു. ഓക്കെ, അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അനശ്വരന്റെ മറുപടി എന്ന് പറയുന്നത്. ഇതിലിപ്പോ ആര് പറയണ വിശ്വസിക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്. സംവിധായകൻ പറയുന്നത് കാശ് ചോദിച്ച് മേടിച്ചിട്ടാണ് അഭിനയിച്ചതെന്ന്. അനശ്വര പറയുന്നത് പല സമയത്തും കൃത്യസമയത്ത് ക്യാഷ് ലഭിക്കാതായപ്പോഴും ഷൂട്ട് നടക്കട്ടെ എന്നും പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയത് ഞാനാണ്. ഇതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇതിപ്പോ ആരുടെ ഭാഗത്താണ് ശരിയെങ്കിൽ കൂടി ഇവിടെ അനശ്വര കാശ് ചോദിച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ അനശ്വര ചെയ്ത് തന്നെയാണ് ശരി. കാരണം ക്യാഷ് പറഞ്ഞുറപ്പിച്ചതിന് ശേഷമല്ലേ അനശ്വരനെ അഭിനയിക്കാൻ കൊണ്ടുവന്നത്. ആ പണി ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് ക്യാഷ് കൊടുത്തോളണം, ഇല്ലെങ്കിൽ ചോദിച്ച് വാങ്ങാനുള്ള അവകാശം അനശ്വരക്ക് ഉണ്ട്. ആ ഇനി അതെന്തേലാവട്ടെ, ഇവിടെ മെയിൻ വിഷയം അതല്ലല്ലോ. ഇൻസ്റ്റാഗ്രാമിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നാല് പോസ്റ്റ് ഇട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അനശ്വര വിസമ്മതിച്ചു. അതുപോലെ തന്നെ പ്രൊമോഷനെ സഹകരിക്കുന്നില്ല. ഇതാണല്ലോ മെയിൻ ആയിട്ടുള്ള അനശ്വരക്കെതിരെയുള്ള ആരോപണം എന്ന് പറയുന്നത്. അതിനും അനശ്വര മറുപടി കൊടുക്കുന്നുണ്ട്, ഞാനത് വായിച്ചുതരാം. ക്യാരക്ടർ പോസ്റ്റർ, ട്രെയിലർ എന്നിവ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലും എല്ലാ പോസ്റ്റുകളും ഷെയർ ചെയ്തിരുന്നു. എന്നാൽ എന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിനെ ഫാൻസ് ഹാൻഡിൽ ചെയ്യുന്ന ഏതൊരു പേജിൽ നിന്ന് തെറ്റായ ധാരണ പടർത്തുകയും പടത്തിലെ പ്രധാന അഭിനേതാവും സംവിധായകനും കാല് പിടിച്ച് പറഞ്ഞിട്ട് പോലും ഞാൻ പ്രൊമോഷന് വരാൻ തയ്യാറായില്ലെന്ന് അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. എന്നാൽ റിലീസ് തീയതിക്ക് തൊട്ട് മുമ്പേ സിനിമയുടെ ഭാഗമായി ഞാൻ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ ഈ സിനിമയുടേതായ ഒരേ ഒരു പ്രൊമോഷൻ ഇന്റർവ്യൂ എന്റേത് മാത്രമാണ്. ശേഷം ടീമിന്റെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലും അപ്ഡേറ്റ് ഞങ്ങൾക്ക് വന്നിട്ടില്ല. റിലീസിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തപ്പോൾ റിലീസ് മാറ്റിവെച്ചുവെന്നും ചില പ്രശ്നങ്ങൾ പരിഹരിക്കാതെ റിലീസ് ഉണ്ടാവില്ലെന്നും അറിയിച്ചു. അതും അങ്ങോട്ട് വിളിച്ചപ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം ഒരിക്കൽ പോലും ഈ ചിത്രം റിലീസാകാൻ പോകുന്നെന്ന ഔദ്യോഗികമായ സ്ഥിരീകരണമോ എന്നെ അറിയിക്കുകയോ ഉണ്ടായിട്ടില്ല.
എന്നാൽ പൊടുന്നനെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ട് എന്നെയും എൻ്റെ അമ്മ, മാനേജർ തുടങ്ങിയവരെ ആക്ഷേപിക്കുന്ന സ്റ്റേറ്റ്മെന്റാണ് ശ്രീ ദീപു പറയുന്നത്. എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും എനിക്ക് അറിവില്ലാത്തൊരു ചിത്രത്തിന്റെ പ്രൊമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടിയുള്ള യാതൊരുവിധ പ്രൊമോഷൻ ആൻഡ് ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എന്നെ കരിയറിനെ മോശമായി ബാധിക്കണമെന്ന് ദുരുദ്ദേശത്തോടെ തന്നെയാണ് കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവസാനം പറഞ്ഞത് ഒരു പോയിന്റാണ്. ഒരു ഡയറക്ടർ എന്ന നിലയിൽ ശ്രീ ദീപു ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും വന്നിരുന്ന് സംസാരിക്കുന്നതോ ഇന്റർവ്യൂ കൊടുക്കുന്നതായിട്ടോ നമുക്ക് കാണാൻ പറ്റില്ല. ആ ആളാണ് അനശ്വര ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്തിട്ടില്ല, പ്രൊമോഷന് സഹകരിച്ചില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഇനി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപതിന് അനശ്വര മാതൃഭൂമി ന്യൂസിന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് സൈഡിൽ വെക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിമൂന്നിനും സ്വന്തം ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതും ഇവിടെ സൈഡിൽ കൊടുക്കാം. പക്ഷെ ഇപ്പൊ ആ പോസ്റ്റ് അവിടെ കാണാനില്ല കേട്ടോ, പുള്ളിക്കാരെ ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. എന്തായാലും ഇങ്ങനെയൊക്കെ അനശ്വര സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഡയറക്ടർ വന്നിരുന്ന് പറയുന്നത് സിനിമയുടെ പ്രൊമോഷനുമായി സഹകരിക്കുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇടുന്നില്ല എന്നൊക്കെ. പെട്ടതെന്താ പിന്നെ? ഇതിൽ നിന്ന് തന്നെ ഇങ്ങേരുടെ ഉദ്ദേശം വ്യക്തമാണ്. അത് തുടർന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ഇതേ ഇങ്ങേരെ തന്നെ റിപ്പോർട്ടർ ടി വിയിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കേട്ടോക്കാം.
Anaswara Rajan എന്ന് പറയുന്നൊരു വ്യക്തി മാത്രമല്ല, ഞാൻ പറഞ്ഞ പൊതുവേ ഒരു സഹകരണ മനോഭാവത്തോടു കൂടിയല്ല ആർട്ടിസ്റ്റുകൾ പല പോസ്റ്റ് കോവിഡ് കോവിഡിന് ശേഷമുള്ള കാലത്താണ് ഞാൻ ഈ പറയുന്നത്. അവരെ വിചാരം ഇത് ഒ ടി ടി ഒക്കെ ഭയങ്കരമായിട്ട് കച്ചവടം, ഇത്ര രൂപയുണ്ട്, അത്ര രൂപ എന്തിനും. ഇനി അടുത്ത കാരണങ്ങൾ ഞാൻ പറയാം. ക്യാരവാനിൽ പൈസ തന്നിട്ട് ക്യാരവാനിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞ ആർട്ടിസ്റ്റുകളുണ്ട്. ഞാൻ ഷൂട്ട് നിർത്തി വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അവസാനം ഞാൻ അസോസിയേഷനെ അന്ന് രാവിലെ ഇൻവോൾവ് ചെയ്യിച്ച് എങ്ങനെയെങ്കിലും ഇത് സ്റ്റാർട്ട് ചെയ്യണം, അതായത് മുഴുവൻ പൈസ പോലുമില്ല, അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇന്ന ഇന്ന ഹോട്ടലിൽ ഇന്ന ഇന്ന റൂം എനിക്ക് വേണമെന്ന് വാശി പിടിച്ച താരങ്ങളുണ്ട്. അപ്പം ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ മാല മാല മാലയായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു ഇതിനൊരു എൻഡ് കാണത്തില്ല അങ്ങനെ, മനസ്സിലല്ലേ? നാളെ രാവിലെ ഇത്ര രൂപ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞ നടന്മാരുണ്ട്. അപ്പം അതെല്ലാം ഞാൻ അതാ പറഞ്ഞു, ഞാൻ അതിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വരി വരിയായിട്ട്, പക്ഷേ അത് അത് സിനിമയ്ക്കും ഗുണം ചെയ്യത്തില്ല, പേഴ്സണലി എനിക്കും ഗുണം ചെയ്യത്തില്ല. അതുകൊണ്ട് ഞാനത് പറയാതിരിക്കുകയാണ്. ഇത് എല്ലാ നടന്മാരും ഇങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് പറ്റിയ ദുരനുഭവം ഒന്നോ രണ്ടോ ആൾക്കാരിൽ നിന്ന് മാത്രമാണ്, അവരെക്കുറിച്ച് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അത് ശരി, ഒന്നോ രണ്ടോ ആൾക്കാരിന്ന് ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് പറയുന്നതിന് എന്താ എത്ര ബുദ്ധിമുട്ട്? ഭയങ്കര ആവേശത്തിൽ അനശ്വരന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതേമാതിരി അവരുടെയും പേരും പറയണം മിസ്റ്റർ. ഓ, അവരുടെ പേര് പറഞ്ഞ എത്ര മൈലേജ് കിട്ടൂലല്ലോ സംഭവത്തിന് അല്ലേ? ഒരു നടീന്റെ പേരെടുത്തിടുന്ന സമയത്ത് അത്യാവശ്യം വിവാദമാകും, നാല് ചർച്ചകൾ വരും. അതിനാണല്ലോ നടന്മാരുടെ പേര് പറയാത്തെ, ഒരു നടീന്റെ പേര് മാത്രം എടുത്തു പറഞ്ഞത്. ഇതൊക്കെ ദീപു ചേട്ടന്റെ ഓരോരോ പ്രൊമോഷൻ ടാക്ടിക്സ് അല്ല മക്കളെ. സി, നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ സൂപ്പർ സ്റ്റാറുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ ഏതെങ്കിലും നടനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവാദം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ ആരെങ്കിലും അധികം ശ്രദ്ധിക്കാറുണ്ടോ? വളരെ ചുരുക്കം മാത്രമേ ശ്രദ്ധിക്കൂ. എന്നാൽ നടിമാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവാദം ഉണ്ടായാലോ, ഒരു ചെറിയൊരു സീരിയൽ നടിയാണെങ്കിൽ കൂടിയും ആളുകൾ നല്ലോണം അത് ഡിസ്കസ് ചെയ്യും, അത്യാവശ്യം അത് ചർച്ചയുമാകും. അതിങ്ങേർക്ക് നല്ലോണം അറിയാം. ഒന്നും വേണ്ട, ഫേസ്ബുക്കിൽ തന്നെ കുറെ ടീംസ് ഇരിക്കുന്നുണ്ട്, നടിമാർ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് വസ്ത്രം ഉടുക്കുന്നു നോക്കിയുണ്ട്. അവരെന്നെ കമന്റ് ബോക്സിൽ നടിമാരെ നാല് തെറിയും വിളിച്ച് രണ്ട് ഷെയറും കൊടുക്കും. അപ്പൊ തന്നെ ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറും. അതാണ് സോഷ്യൽ മീഡിയന്റെ രീതി എന്ന് പറയുന്നത്. അത് കൃത്യമായി ദീപു ചേട്ടൻ അറിഞ്ഞ് നടന്മാരുടെ പേര് പൊത്തിവെച്ച് ഒരു നടിന്റെ പേര് മാത്രം പറഞ്ഞ പോലെ ഉണ്ട്. ദീപു ചേട്ടാ, നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? എന്തായാലും ഇതിന് അനശ്വര ഒരു മറുപടി പറയുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് വായിച്ചു നോക്കാം. റിപ്പോർട്ടർ ചാനലിൽ ശ്രീ ദീപു കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ ചില അഭിനേതാക്കൾ ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ ആ സംഭവങ്ങളുടെ പേരുകൾ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലെന്നും അത് സിനിമയെയും വ്യക്തിപരമായും ഗുണം ചെയ്യില്ല എന്നും പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ പേര് മാത്രം വലിച്ചേക്കുന്നത് വഴി വ്യക്തിപരമായും സിനിമയെയും ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. യെസ്, തീർച്ചയായും സിനിമയ്ക്ക് അത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. സിനിമയ്ക്ക് അതൊരു നെഗറ്റീവ് പ്രൊമോഷൻ ആയല്ലോ. ഉള്ളത് പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമയുടെ പേര് തന്നെ കേൾക്കുന്നത് ഈ വിവാദം ഉണ്ടായതുകൊണ്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിനിമ ഉള്ളതായിട്ട് ഞാൻ അറിയുക പോലും ചെയ്യില്ല. അതാണ് ഈ വിവാദങ്ങളുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. അങ്ങനെ ചെറുതായിട്ടൊന്ന് സിനിമ ഇറങ്ങുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒന്ന് വിവാദം ഉണ്ടാക്കാൻ നോക്കിയതാണ് സംഭവം. ദീപു ചേട്ടൻ ആരാ മോൻ? കഴിഞ്ഞില്ല, ബാക്കി വെച്ച് നോക്കാം. ഇതോടൊപ്പം അദ്ദേഹത്തിന്റെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് കിട്ടാതെ കാരവനിൽ നിന്നും പുറത്തിറങ്ങാതെ കൃത്യസമയത്ത് ഷൂട്ടിങ്ങിനെത്തി സഹകരിക്കാത്ത ദുരനുഭവങ്ങൾ മറ്റ് അഭിനേതാക്കളിൽ നിന്നും നടന്മാരിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ പേരുകൾ ഒഴിവാക്കി കേവലം ഇൻസ്റ്റാഗ്രാമിൽ മ്യൂസിക് പോസ്റ്റർ ഷെയർ ചെയ്തില്ലെന്ന് വിമർശിച്ച് എൻ്റെ പേര് മാത്രം പരസ്യമായി പറയുകയും മേൽപ്പറഞ്ഞ അഭിനേതാക്കളുടെ പേരുകൾ പറയാതെ താരതമ്യേന പുതുമുഖവും പെൺകുട്ടിയുമായി എൻ്റെ പേര് പറഞ്ഞതിലൂടെ ഞാൻ പ്രതികരിക്കില്ല എന്ന മനോഭാവമാകാം. ഒരിക്കലുമല്ല, ചുമ്മാ കുറച്ച് വിവാദം ഉണ്ടാക്കുക, അതാണ് മനോഭാവം. ബാക്കി വെച്ച് നോക്കാം. ഒരു സ്ത്രീ എന്ന വിക്ടിം കാർഡ് ഉപയോഗിക്കാൻ ഞാൻ ഇവിടെ താല്പര്യപ്പെടുന്നില്ല. ഞാൻ അംഗമായ അമ്മ അസോസിയേഷനിൽ പരാതി കത്ത് ഇതിനകം നൽകിയിട്ടുണ്ട്. ആ ബെസ്റ്റ്, നല്ല അസോസിയേഷനിലാണ് പരാതി കത്ത് കൊടുത്തത്. ആ അസോസിയേഷനിലെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ തന്നെ അവർക്കെതിരെയുള്ള പീഡന പരാതി പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുകയാണ്. അന്നേരമാണ് ഇമാതിരി കേസുമായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. പോയി ചെന്നെടുക്ക്, പരിഹരിച്ചു തരും. ഓൾറെഡി ആ സംഘടനക്കെതിരെ തന്നെ നൂറുകണക്കിന് പരാതി ഉണ്ട്, എന്നിട്ടാണ് അങ്ങോട്ട് പരാതിയായിട്ട് ചെല്ലുന്നത്. ബാക്കി വെച്ച് നോക്കാം. ഇനിയും ഈ വിഷയം മുന്നോട്ട് കൊണ്ടുപോയി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ ശ്രീ ദീപു ഉന്നയിച്ചാൽ ഔദ്യോഗികമായി തന്നെ ഈ വിഷയത്തെ നേരിടാനാണ് എൻ്റെ തീരുമാനം. ഈ ഒപ്പം ഈ വിഷയത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയാതെ അടിസ്ഥാനരഹിതമായ അഭിപ്രായങ്ങൾ ഉന്നയിച്ച് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തുവിടുന്ന യൂട്യൂബ് ചാനലുകൾ, ബ്ലോഗേഴ്സ് എന്നിവർക്കെതിരെ നിയമപരമായി നീങ്ങുകയാണ്. നല്ല കാര്യം. എനിക്ക് ചെയ്തു തീർക്കേണ്ടതായ മറ്റുള്ള കമ്മിറ്റ്മെന്റ്സ് ഇരിക്കെ മുൻകൂട്ടി അറിയിച്ചാൽ ഇപ്പോഴും ഈ സിനിമയുടെ പ്രൊമോഷൻ എത്താൻ ഞാൻ തയ്യാറാണ്. ഈ വർഷം ഇറങ്ങിയ എൻ്റെ മൂന്ന് സിനിമകളുടെയും പ്രൊമോഷനുകളുടെ ഭാഗമായി കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി മറ്റു കമ്മിറ്റ്മെന്റുകൾ മാറ്റിവെച്ച് പ്രൊമോഷൻ പങ്കെടുത്തിരുന്ന വ്യക്തി എന്ന നിലയിൽ ഞാൻ ഭാഗമാകുന്ന സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള പ്രൊമോഷന് പങ്കെടുക്കുന്നത് ആ സിനിമയുമായുള്ള എൻ്റെ കരാറിലുപരി എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് തികഞ്ഞ ബോധമുള്ള വ്യക്തിയാണ് ഞാൻ. നന്ദി, anaswara rajan. അപ്പൊ ഇതാണ് പുള്ളിക്കാരന്റെ മറുപടി എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചുമ്മാ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി സിനിമയുടെ റിലീസിന്റെ ഭാഗമായിട്ട് ഒരു നെഗറ്റീവ് പ്രൊമോഷൻ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചതാണ് ദീപു ചേട്ടൻ. അനശ്വര അടിച്ചണ്ണാക്കി കൊടുത്തെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും എന്താ ഇതിനൊക്കെ പറയാ, പ്രത്യേകിച്ചൊന്നും പറയില്ലേ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.